ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.
സി ഡി എ അതിൻ്റെ അമ്പതാം വാർഷ അമ്പതാം വാർഷികം ആഘോഷിക്കുകയാണ്. ഈ സമയത്ത് കേരളത്തിലെ ഏകദേശം ഇരുപതിനായിരത്തോളം വരുന്ന മെമ്പർമാരുടെ ഏകദേശം ഒരു ലക്ഷത്തോളം കുടുംബത്തിൻ്റെ ഉപജീവനമാർഗമായ ഈ വ്യാപാര മേഖല വളരെ പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്. ഞങ്ങൾക്ക് പറയാനുള്ളത്, പതിനഞ്ച് ശതമാനം മുതൽ തൊണ്ണൂറ് ശതമാനം വരെ വിലക്കുറവിലെന്ന ബോർഡ് വെച്ചിട്ട് വിൽക്കുന്ന പല ഷോപ്പുകളും ശരിക്ക് അവിടെ നടക്കുന്നത് ശരിയായ രീതിയിലുള്ള മരുന്ന് വിൽപ്പനയാണോ? ഈ വിൽക്കുന്ന മരുന്നുകളെല്ലാം ഗുണനിലവാരമുള്ളതാണോ? ആണെങ്കിൽ തന്നെ ഈ പതിനഞ്ച് ശതമാനം അവർക്ക് എങ്ങനെ കൊടുക്കാൻ കഴിയുന്നു? കാരണം ഞങ്ങളൊക്കെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ നിയമങ്ങൾക്കനുസൃതമായി കച്ചവടം ചെയ്യുന്നതാണ്. ഞങ്ങൾക്ക് ഞങ്ങളുടെ ഒരു ആവറേജ് ലാഭം എന്ന് പറയുന്നത് പതിനേഴോ പതിനെട്ടോ ശതമാനമാണ്. അത്ര ശതമാനം ലാഭവിഹിതത്തിൽ കച്ചവടം ചെയ്യുന്ന ഞങ്ങൾക്ക് പതിനഞ്ച് ശതമാനം ഒരിക്കലും കുറച്ച് കൊടുക്കാൻ സാധിക്കില്ല. പതിനഞ്ച് ശതമാനം മുതൽ തൊണ്ണൂറ് ശതമാനം വരെ എന്ന് പറഞ്ഞാൽ മിനിമം പതിനഞ്ച് ശതമാനം എങ്കിലും കുറച്ച് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ അത് ജനങ്ങളെ ഒരു പറ്റിക്കലാണെന്നാണ് ഞങ്ങൾ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അത് നിയമ നടപടികൾ സ്വീകരിക്കണം, അല്ലെങ്കിൽ കോടതിയൊക്കെ സ്വമേധയാ കേസെടുക്കണം എന്ന അഭിപ്രായത്തിലുള്ള ഒരു അഭിപ്രായമാണ് ഞങ്ങൾക്കുള്ളത്. അതുപോലെ തന്നെ ഇപ്പോൾ എ എം ആർ എന്ന് പറഞ്ഞിട്ട് ആൻറ്റി മൈക്രോബയൽ റെസിസ്റ്റൻസ്, ഞങ്ങൾ അതിനൊരിക്കലും എതിരല്ല. വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ്റെ ആഹ്വാനപ്രകാരം കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നടത്തുന്ന ഈ സംരംഭത്തിൽ ഞങ്ങൾക്കൊരിക്കലും എതിരല്ല. എന്നാൽ അതിൻ്റെ ഒരു അശാസ്ത്രീയമായ നടപ്പില നടപ്പിലാക്കുന്നതാണ്, അതിനോട് ഞങ്ങൾ ഞങ്ങൾക്ക് യോജിക്കാൻ കഴിയില്ല. ഉദാഹരണമായിട്ട് ഓൺലൈനിൽ ഞങ്ങൾക്ക് തരുന്ന ഡ്രഗ് ലൈസൻസിൻ്റെ മുകളിൽ ഈ മരുന്ന് വിറ്റ് കഴിഞ്ഞാൽ ഓൺലൈനിൽ ഞങ്ങൾ അതിൻ്റെ ഇത് സൂക്ഷിച്ചാൽ പോരാ, മാനുവലായിട്ട് രജിസ്റ്റർ സൂക്ഷിക്കണം എന്നൊക്കെ പറയുന്നത് ഒരു ഷോപ്പിനെ സംബന്ധിച്ചിടത്തോളം സ്റ്റാഫിൻ്റെ സ്റ്റാഫിൻ്റെ കുറവും ബാക്കിയുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകളും ആ ഒരു കാരണത്താൽ തന്നെ ഞങ്ങൾക്കൊരു എക്സ്ട്രാ സ്റ്റാഫിനെ വെക്കേണ്ടയൊക്കെ സാഹചര്യങ്ങളുണ്ട്. റീറ്റെയിൽ മേഖലയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പ്രശ്നമാണ്. അപ്പോൾ ആ കാര്യങ്ങൾക്കൊക്കെ ഞങ്ങൾ എതിരാണ്. ആ അശാസ്ത്രീയമായ രീതിയിലുള്ള നടപ്പിലാക്കലിന് ഞങ്ങളെതിരാണ്. എന്നാൽ ഈ ആൻറ്റി മൈക്രോബയൽ റെസിസ്റ്റൻസ് ശരിക്ക് അത്യാവശ്യമുള്ളൊരു കാര്യമാണ്, അത് നടപ്പിലാക്കേണ്ടത് തന്നെയാണ്. പക്ഷേ നടപ്പിലാക്കുന്ന രീതിയോട് ഞങ്ങൾക്ക് ശരിക്ക് വിയോജിപ്പുണ്ട്.
ഇത് ഈ വിഷയം ഡിപ്പാർട്ട്മെൻറ്റ് ഞങ്ങളോട് പറഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ തന്നെ ഞങ്ങളുടെ സംഘടനയുടെ പേരിൽ ഇങ്ങനെ എല്ലാ എ കെ സി ഡിൻ്റെ മെമ്പർഷിപ്പ് മെമ്പർഷിപ്പുള്ള എല്ലാ അംഗങ്ങൾക്കും ഇത് ഒട്ടിച്ചു വെക്കണമെന്നും പിന്നെ മൊത്തത്തിൽ ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്.
അല്ലാത്തവർക്കും.
എ കെ സി ഡി മെമ്പർമാരെന്നുള്ള നിലക്ക് ഇത് ഞങ്ങളിതിനെല്ലാവിധ ആനുകൂല്യവും ചെയ്യുന്നുണ്ട് എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാണ് ഞങ്ങളിത് കൊടുത്തിട്ടുള്ളത്. പക്ഷെ ഇതിലെ അപ്രായോഗികമായ ചില കാര്യങ്ങളെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ബഹുമാനപ്പെട്ട മന്ത്രി അസംബ്ലിക്കകത്ത് പറഞ്ഞു നീല കവറിലെ ആൻറ്റിബയോട്ടിക് കൊടുക്കണമെന്നുണ്ട്. അപ്പം എന്താ വെച്ചാൽ ഒരു കവറിന് ഏകദേശം ഒരു രൂപയോളം അതിന് വില വരും. ഞങ്ങൾ സംബന്ധിച്ച് ഞങ്ങൾ പറഞ്ഞതെന്താ വെച്ചാൽ ഇത് പൊതുജനങ്ങളെ പിന്നെ ബോധവൽക്കരിക്കണം, അതേപോലെ തന്നെ ഡോക്ടർമാരെ പറ്റും ബന്ധപ്പെടണം, അങ്ങനെ ജനങ്ങളേറ്റും എല്ലാറ്റും ബന്ധപ്പെട്ട ഒരു പൊതു താല്പര്യപ്രകാരം എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകണം. അതല്ലാതെ ഞങ്ങളിപ്പോൾ ഏകദേശം കച്ചവടം ചെയ്യുന്നവർ ഈ മെമ്പർമാരെ കച്ചവടം ചെയ്യുന്ന ഏകദേശം നാൽപ്പത് ശതമാനമാണ്. ബാക്കി വരുന്നതൊക്കെ എന്താ വെച്ചാൽ അപ്പുറത്താണ്. നീതി, മാവേലി, വിശ്വാസ്, പിന്നെ ജനൌഷധി അങ്ങനെ തുടങ്ങിയ സ്ഥാപനങ്ങളാണ്. അപ്പോൾ അവരൊന്നും ഇതിൻ്റെ പരിധിക്ക് വരാത്തൊരവസ്ഥ ഉണ്ട്. അപ്പോൾ അവരൊക്കെ ഉൾപ്പെടുത്തി, എല്ലാവരും ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ സംവിധാനത്തിന് എ കെ സി ഡി എന്നുള്ള സംവിധാനം നൂറ് ശതമാനം ഗവൺമെൻറ്റിനോട് പിന്തുണ നൽകുന്ന സംഭവമാണ്. പക്ഷേ ഇതിലെ ചില വിഷയങ്ങൾ ഇതേപോലെ ഇപ്പോൾ ഒരു ഡോക്ടറെ കാണിച്ചു, അപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് സുഖമായില്ല, അപ്പോൾ വേറെ ഡോക്ടറെ കാണിക്കുന്നു, അപ്പോൾ ആ ഡോക്ടർ ഈ ആൻറ്റിബയോട്ടിക് മാറ്റി വേറെ ആൻറ്റിബയോട്ടിക് എഴുതുന്നു, അപ്പോഴും ഈ രോഗിയെ സംബന്ധിച്ചിടത്തോളം പ്രശ്നമാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് ഞങ്ങൾ ഈ സമ്മേളനവുമായി ബന്ധപ്പെട്ട് ചെയ്യുന്നത്. അതേപോലെ തന്നെ ഞങ്ങൾ കുറേ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ സമ്മേളനവുമായി ബന്ധപ്പെട്ട് ചെയ്തിട്ടുണ്ട്. അത് ഓരോ യൂണിറ്റുകളും ചെയ്തിട്ടുണ്ട്, പ്രത്യേകിച്ച് തിരൂരടക്കം. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് ഞങ്ങൾക്ക് ഈ സമ്മേളനത്തിൽ പറയാനുള്ളത്. അത് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട പിന്നെ അബ്ദുറഹ്മാൻ മിനിസ്റ്ററാണ്. അതേപോലെ തന്നെ തിരൂർ എം എൽ എ അധ്യക്ഷനാണ്, തിരൂർ ചെയർപേഴ്സൺ ഉണ്ട്, പിന്നെ ഞങ്ങളുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ എ എൻ മോഹൻ, സംസ്ഥാന സെക്രട്ടറി പിന്നെ ജയരാജ്, സംസ്ഥാന ട്രഷറർ അൻവർ, പിന്നെ ജില്ലാ നേതാക്കൾ, പിന്നെ അമ്പത് വർഷം ഈ മരുന്ന് കച്ചവടം ചെയ്ത് പ്രായം ആയിക്കഴിഞ്ഞ ആളുകളെ ആദരിക്കൽ, അങ്ങനെയുള്ള ചടങ്ങുകളും അടക്കം ഇതിനകത്ത് ഞങ്ങൾ നിർവഹിക്കുന്നുണ്ട്.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A.
Ponnani ചാനലിൽ പരസ്യം ചെയ്യാൻ ബന്ധപ്പെടുക eight six zero six four six two seven eight two.